ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അത് വലിയ ചൂടുള്ള വിഷയമാണിപ്പോൾ. ജസ്റ്റിസ് ഹേമ ഒരു ഏകാംഗ കമ്മീഷനായിട്ട് സിനിമാ രംഗത്തെ ദുഷ്പ്രവണതകൾ അതിനെപ്പറ്റി പഠിക്കുകയോ എന്തോ റിപ്പോർട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്യണം. സിനിമയിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടല്ലോ. അപ്പോൾ അത് പഠിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ അവർ പഠിച്ചു, അവർ റിപ്പോർട്ടും കൊടുത്തു. ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ പറ്റുന്നില്ല. പുറത്തുവിടാൻ പറ്റാത്തതെന്ന് വെച്ചാൽ പുറത്ത് പറയാൻ കൊള്ളാത്ത കാര്യങ്ങളൊക്കെയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. അതങ്ങനെയും വരുള്ളൂ. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കിയേ, സിനിമാ രംഗത്ത് നടക്കുന്ന കാര്യങ്ങൾ അന്വേഷിച്ച് ഒരു റിപ്പോർട്ട് എഴുതി കഴിഞ്ഞാൽ അതിനകത്തെ വിവരങ്ങൾ ഭയങ്കര ഡിസ്റ്റർബിങ് ആയിരിക്കും. വക്കീലന്മാർ, ഹൈക്കോടതിയിൽ ലോവർ കോർട്ടിലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലന്മാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിങ്ങളൊരു കമ്മീഷനെ വെച്ച് നോക്കിയേ, ഇതേ കുഴിയിൽ നിങ്ങൾ ചെന്ന് ചാടും. ഡോക്ടർമാർ, ആശുപത്രിയിൽ ജോലി ചെയ്യുന്നവരും പ്രൈവറ്റ് ക്ലിനിക്ക് നടത്തുന്നവരും പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തുന്നവരും ഒക്കെ അവരുടെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പഠിച്ചാൽ ഇതേ കുഴിയിൽ നിങ്ങൾ ചാടും. നിങ്ങൾ ഈ നിങ്ങളുടെ മൊറാലിറ്റി നടപ്പാക്കാനായിട്ട് റിട്ടയർഡ് ജസ്റ്റിസിനെ വിട്ട് അവർ സത്യസന്ധമായിട്ട് അവരെഴുതി വിടും, ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് എഴുതി വിടും. ഇത് പുറത്ത് പറയാൻ കൊള്ളൂ? പുറത്ത് പറഞ്ഞാൽ എല്ലാവർക്കും മോശമല്ലേ, ആകെ പുലിവാലായി. ഒടുവിൽ ഇപ്പോൾ വിവരാവകാശ നിയമമുണ്ടല്ലോ. ഈ വിവരാവകാശ നിയമം വെച്ചിട്ട് ഒരു ബിരുദൻ ഈ റിപ്പോർട്ടിൻ്റെ കോപ്പി ചോദിച്ചു. കോപ്പി സർക്കാർ കൊടുത്തില്ല. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം അപ്പീൽ പോയി, അപ്പീൽ അതോറിറ്റിയും കൊടുത്തില്ല. അപ്പോൾ ഇങ്ങനെ state information commissioner S I C അവിടെ പോയി. ഇൻഫർമേഷൻ കമ്മീഷണർ ഈ റിപ്പോർട്ട് വാങ്ങിച്ച് നോക്കി അതിനകത്തെ ചില ചില ഭാഗങ്ങൾ ഒഴിച്ച് ബാക്കി ഭാഗങ്ങൾ അയാൾക്ക് കൊടുക്കാൻ പറഞ്ഞു. ഉടനെ വൻ ബഹളമായി ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുന്നു, ഏ സ്വാഗതാർഹം എന്നൊക്കെ പറഞ്ഞു. മന്ത്രി പറഞ്ഞു ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു, നോക്കട്ടെ, സെക്രട്ടറിയോട് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. കാരണം ഉരുണ്ടുകളി, സാംസ്കാരിക മന്ത്രി ചെറിയാനാണ്, ചെറിയാൻ ഉരുണ്ട് കളിക്കാനും മിടുക്കനാണ്, നേരെ നിൽക്കാനും മിടുക്കുണ്ട്. ഇതിൽ ഉരുണ്ട് കളിച്ചു. കാരണം ഈ കുന്തം ഇത് പുറത്തു വിട്ട് കഴിഞ്ഞാൽ ആകെ കൂടെ പ്രശ്നമാകുമെന്ന് വലിയ വലിയ മാന്യന്മാരെയൊക്കെ അഫക്റ്റ് ചെയ്യും. വാസ്തവത്തിൽ ഇത് എന്തിനാണ് ഈ പുലിവാലിൽ പോയതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വിമൻ കളക്റ്റീവ് ഇൻ സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറുപ്പക്കാരികളായ സിനിമാ നടന്മാരുടെ ഒരു സംഘടനയൊക്കെ ഉണ്ട്. അവരൊക്കെയാണ് നമ്മുടെ ദിലീപ് കേസ് വന്നപ്പോഴാണ് ഇത് വേണം ഉടനെ പഠനം എന്നൊക്കെ പറഞ്ഞിട്ട് പഠിക്കാൻ പോയി. പഠിക്കാൻ പോയാൽ ഇതൊക്കെയാണ് പുറത്ത് വരുന്നത്. വല്ലവൻ്റെയും അടുക്കള പുറത്ത് നിങ്ങൾ അന്വേഷിക്കാൻ പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ കാര്യങ്ങൾ കാണും. ഇതില്ലാമെന്ന് പറയാൻ ഞാൻ ആളല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പല കാറ്റഗറിയെ എടുത്ത് പറഞ്ഞത്. ഡോക്ടർമാർ, വക്കീലന്മാർ, എഞ്ചിനീയർമാർ, അവർ ഇവരൊക്കെ നിങ്ങൾ ഒന്നും വേണ്ട, ഒരു വ്യക്തിയുടെ ജീവിതകഥ നിങ്ങൾ പഠിക്കുക.
ഒരു റിട്ടയേർഡ് ജഡ്ജിയെ കൊണ്ട് ഒരാളിൻ്റെ ജീവിതകഥ പഠിക്കാൻ ഏൽപ്പിക്കുക. ഏൽപ്പിച്ച് കഴിയുമ്പോൾ ഒരുപാട് എംബാരസിങ് ആയിട്ടുള്ള വിവരങ്ങൾ വെളിച്ചത്ത് വരും, ഇല്ലേ? അതുകൊണ്ടാണ് പലരും ആത്മകഥ എഴുതുമ്പോൾ പോലും പല പല സാധനങ്ങൾ എഴുതുകയില്ല. അത് ആ മനുഷ്യൻ മണ്ണടിയുന്നതോടെ ആ രഹസ്യം അങ്ങ് മണ്ണടിയും. ഇങ്ങനെയാണ് ലോകം മുന്നോട്ട് പോകുന്നത്. ഇതെല്ലാം കൂടെ ചകഞ്ഞ് പുറത്തിട്ട് റിപ്പോർട്ടാക്കി അടങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ഇപ്പം എന്തായി, റിപ്പോർട്ട് പുറത്തുവിടാൻ കമ്മീഷൻ പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് സംശയമുണ്ട്. കാരണം സാധാരണഗതിയിൽ പിണറായി വിജയൻ സർക്കാർ ഇൻഫർമേഷൻ കമ്മീഷണർ പറഞ്ഞാലൊന്നും അവർ വിവരം കൊടുക്കാറില്ല. ഇതാദ്യം തുടങ്ങിയത് ഞാൻ പറയാം. മന്ത്രിസഭാ തീരുമാനങ്ങൾ ഇത് പുറത്ത് വിടുന്നില്ല എന്ന് പിണറായി വിജയൻ തീരുമാനിച്ചു. വിടാറുമില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ എല്ലാ വ്യാഴാഴ്ചയും ക്യാബിനറ്റ് കൂടും. ക്യാബിനറ്റ് കൂടിക്കഴിഞ്ഞിട്ട് വൈകുന്നേരം മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ഉണ്ടാകും. ആ പാവം ഉമ്മൻചാണ്ടിയെ ഇവർ വറചട്ടിയിലും എരുതിയിലും ഒക്കെ ഇട്ടിങ്ങനെ കപ്പലണ്ടിയും പപ്പടമൊക്കെ വറുത്തെടുക്കുന്ന പോലെ എടുത്തുകൊണ്ടിരുന്നു ഒരു കാലത്ത്. ഓർമ്മയുണ്ടല്ലോ, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ ആ മനുഷ്യൻ സഹിച്ചതിന് കയ്യും കണക്കുമില്ല. പിണറായി വിജയൻ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞു, ഞാൻ മന്ത്രിസഭാ തീരുമാനം പുറത്ത് വയ്ക്കുന്നുമില്ല, പുറത്ത് ചർച്ച ചെയ്യാനും ഞാൻ തീരുമാനിക്കില്ല, എനിക്ക് സാധ്യമല്ല, പോടാ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ ഓർമ്മയൊക്കെയില്ല. അതാണ് പിണറായി വിജയൻ്റെ തൻ്റെ ഇടം. നിന്നോട് പറയുന്നില്ല, നീ എന്താണെന്ന് വെച്ചാൽ കേസ് കൊടു. ആ അപ്പോൾ വിവരാവകാശ നിയമം, വിവരാവകാശ നിയമപ്രകാരം മന്ത്രിസഭാ തീരുമാനങ്ങൾ അറിയണം എന്ന് പറഞ്ഞിട്ട് അപേക്ഷ കൊടുത്തു. മറുപടിയില്ല. അപ്പീൽ കൊടുത്തു. മുപ്പത് ദിവസം കഴിയുമ്പോൾ അപ്പീൽ, അപ്പീലിനും മറുപടിയില്ല. വിവരാവകാശ കമ്മീഷനിൽ പോയി, അയാൾ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. എന്താണ് രാജ്യരക്ഷയോ രാജ്യസുരക്ഷയോ എന്തും പറയുന്ന കാര്യമൊക്കെ സെക്ഷൻ എയ്റ്റ് പ്രകാരം എന്നൊക്കെ പറഞ്ഞിട്ട് വകുപ്പും ചട്ടമൊക്കെ എഴുതിയിട്ട് കൊടുത്തില്ല. ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതിയിൽ എടുത്തിട്ട് കേസ് ഇങ്ങനെ കൂടി കൂടി വരികയാണല്ലോ. അതിൻ്റെ ഏറ്റവും അടിയിൽ ഹൈക്കോടതി അങ്ങ് വെച്ചു, അവിടെ കിടപ്പുണ്ട്. അതുപോലെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കണം എന്ന് ഇൻഫർമേഷൻ കമ്മീഷണർ പറഞ്ഞാൽ സർക്കാരിനത് കൊടുക്കാൻ ബാധ്യതയൊന്നുമില്ല. ബട്ട് ഇത് മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കുകയും സിനിമാ നടീ നടന്മാരൊക്കെ ഇടപെട്ടിട്ട് ആ കൊണ്ടുപോവാ കൊണ്ടുപോവാ റിപ്പോർട്ട് വരട്ടെ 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 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സർക്കാരിന് എന്ത് മറ്റേ സാധാരണ കൊടുക്കാതിരിക്കുകയും നീ ഹൈക്കോടതി പോടാന്ന് പറയും, ഹൈക്കോടതി പോവുക, അവിടുത്തെ വിട്ട് അത് പിന്നെ ലിസ്റ്റ് ചെയ്യാൻ താമസിക്കുക, അങ്ങനെ അങ്ങ് പോകുക. അത് ഈ വാർത്ത വാർത്തയല്ലാതെയാകും. ഇതാണ് സാധാരണ സംഭവിക്കാറുള്ളത്. പക്ഷേ ഇതിനകത്ത് ഈ വി I Ps എല്ലാം കൂടെ ഇടപെട്ടു. കാരണം സിനിമയിലുള്ള ചിലർക്കെങ്കിലും ഇതൊക്കെ അറിയണമെന്നുണ്ട്. അറിഞ്ഞാൽ മാത്രം പോരാ, അതൊക്കെ അവർക്കറിയാം, മറ്റുള്ളവരെ അറിയിക്കണമെന്നുണ്ട്. പബ്ലിക്കിന് ചെണ്ട കൊട്ടി അറിയിക്കണം എന്തൊക്കെ നടക്കുന്നു എന്ന്. സിനിമാ രംഗത്ത് എന്തൊക്കെ നടക്കുന്നു, എല്ലാം നടക്കുന്നുണ്ട്. ബാക്കി രംഗത്ത് നടക്കുന്ന സകല കാര്യങ്ങളും സിനിമാ രംഗത്ത് നടക്കുമെന്നേ മനുഷ്യനല്ലേ ഇത്.
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വ്യക്തമല്ലേ? രാഷ്ട്രീയ രംഗത്ത് എന്താ എല്ലാവരും പാലിൽ കുളിച്ച രാജാ ഹരിശ്ചന്ദ്രന്മാരാണോ? അല്ലല്ലോ. അവിടെ ഇതും ഇതിലും വലിയ തെമ്മാടിത്തരം രാഷ്ട്രീയത്തിൽ നടക്കുന്നുണ്ട്. ഉള്ള സത്യം ഞാൻ പറയും. ഒരുപക്ഷെ സിനിമാക്കാർ കുറച്ചുകൂടെ മര്യാദക്കാരാണ് രാഷ്ട്രീയത്തെക്കാൾ എന്നെനിക്ക് തോന്നും. കേൾക്കുന്ന കഥകളൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്കും പല കഥകളും അറിയാമായിരിക്കും. ഇത് വലിയ കാര്യമൊന്നുമല്ല. ഇതൊന്നും ഇവരുടെ റിപ്പോർട്ട് കൊണ്ടോ ഏതെങ്കിലും നിയമം പാസ്സാക്കിയത് കൊണ്ടോ ഒന്നും മനുഷ്യ സ്വഭാവം നന്നാവാൻ പോകുന്നില്ല. നമ്പർ ടു, ഇതിനകത്ത് വരുന്നൊരു പരാതി എന്താണെന്നറിയാമോ? മമ്മൂട്ടി എൻ്റെ ചാൻസ് കളഞ്ഞു, അല്ലെ മോഹൻലാൽ എൻ്റെ ചാൻസ് കളഞ്ഞു. കളയുമല്ലോ. നിങ്ങളൊരു കാര്യം ആലോചിച്ചു നോക്ക്. ഒരു പ്രൊഡ്യൂസർ ഒരു കഥയുമൊക്കെ ആയിട്ട് മമ്മൂട്ടിയെ കാണുന്നു. മമ്മൂട്ടി മമ്മൂട്ടിയുടെ പ്രധാന കഥാപാത്രം ഇതാണെന്ന് പറയുന്നു. തൊട്ടടുത്ത പ്രാധാന്യമുള്ള നമ്പർ ടു കഥാപാത്രം അതാരാ? അത് സാർ മോഹൻദാസ്. അതാരാ? ഏത് മോഹൻദാസ്? അത് T G Mohandas. T G Mohandas അയാളാരാ? അല്ല, അങ്ങനെ ഒരാളുണ്ട് അയാൾ. അങ്ങനെ അവൻ്റെ ഇവൻ്റെയും കൂടെ ഒന്നും അഭിനയിക്കാൻ എന്നെ കിട്ടില്ല. ന്യായമല്ലേ മമ്മൂട്ടി പറയുന്നത്? മമ്മൂട്ടി എന്തിന് എൻ്റെ കൂടെ അഭിനയിക്കണം? അദ്ദേഹത്തിൻ്റെ വില കുറയുകയും എനിക്ക് അനാവശ്യ പ്രശസ്തി മമ്മൂട്ടിയുടെ പേരിൽ, മമ്മൂട്ടിയെ ചാരി നിന്ന് ഞാൻ വലിയ ആളാകും. മമ്മൂട്ടിയുടെ ആൾക്കാർ ചോദിക്കും, നിങ്ങളെന്തിനാ ഈ കൊഞ്ഞാണെൻ്റെ കൂടെ അഭിനയിക്കാൻ പോയത് ചോദിച്ചിട്ട് അങ്ങേർക്ക് കിടക്കപ്രതി ഉണ്ടാവില്ല. അതുകൊണ്ട് അങ്ങേര് ഈ സിനിമ പറ്റില്ല എന്ന് പറയും. അപ്പം ഞാൻ നിലവിളിക്കും, എൻ്റെ ചാൻസ്, എന്നെ മമ്മൂട്ടി തടഞ്ഞു, എൻ്റെ ഗ്രോത്ത് തടഞ്ഞു, അല്ലെങ്കിൽ ഗ്രോ ചെയ്ത് ഇവനങ്ങോട്ട് വലുതാണ്. ഈ ഈ പരിപാടിയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. ഇതൊക്കെ സിനിമയിലെ എല്ലാ രംഗത്തും നടക്കുമെന്ന്. ഇത് മമ്മൂട്ടി മാത്രമല്ല, മോഹൻലാലും മോഹൻലാലും പറയും, ഏത് മോഹൻദാസ് പോയി പണി നോക്കാൻ പറയും, ഞാൻ അവൻ്റെ കൂടെ ഒന്നും അഭിനയിക്കില്ല പറയില്ലേ? കാരണം അവന് ഇത്ര വലിയ സിനിമാ നടന്മാർ, ഞാൻ ചുമ്മാ കൂടെ നടക്കുന്നവൻ. അപ്പോൾ ഇതൊക്കെ സംഭവിക്കും. അപ്പം ഞാൻ അങ്ങോട്ട് എൻ്റെ എനിക്ക് വളരാനുള്ള സാഹചര്യം മമ്മൂട്ടി തടഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അങ്ങനൊരു കേസും കൊണ്ട് നടക്കുന്നത് തന്നെ മോശമാണ്. നിങ്ങളാരാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം ആദ്യമേ, അല്ലാതെ വെറുതെ മറ്റുള്ളവരെ കുറ്റം പറയരുത്. അപ്പോൾ ഇതൊക്കെ ചേർത്തൊക്കെ ഈ ഇട കൂടെ ഒക്കെ വെച്ചിട്ടാണ് ഈ റിപ്പോർട്ട്. എനിക്കറിയില്ല എന്ത് നിയമം വെച്ചിട്ടാണ് ഇവർ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒക്കെ ചേർത്തൊരു നിയമം പാസ്സാക്കാൻ പറ്റുമോ? അവരുടെ അടുത്ത് ആര് വന്നാലും നിങ്ങൾ അവരുടെ കൂടെ അഭിനയിച്ചോളണം എന്ന് പറയാൻ പറ്റുമോ? എനിക്ക് സൗകര്യമില്ലെന്നേ എന്ന് പറയാനുള്ള അവകാശം അങ്ങേർക്കുമില്ലേ? നിങ്ങൾക്കൊരു നിയമം വഴി ഇതൊന്നും നടപ്പിലാക്കാൻ പറ്റില്ല. So there are certain areas where artist are working. You don't go there, you please don't go there with your morality and other things which you yourself don't have. ഈ പറയുന്ന രാഷ്ട്രീയക്കാർക്ക് ഈ മൊറാലിറ്റി ഇല്ല. അവരാണ് സിനിമാ നടന്മാരെയും നടിമാരെയും നന്നാക്കാൻ നടക്കുന്നത്. എന്ത് ചെയ്യുമെന്ന് പറ. ഇപ്പം ഇതുപോലത്തെ തെമ്മാടിത്തരം ഇതൊക്കെ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇതൊക്കെ വന്നു, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു.
അതിനകത്തെ പേരൊഴിച്ച് ബാക്കി കാര്യങ്ങൾ പുറത്തുവിടാം. പേര് പുറത്തുവിടുന്നില്ല. ആ അപ്പോൾ പിന്നെ പിന്നെന്താ കുഴപ്പം എന്നൊക്കെ. പേര് പുറത്ത് വിടാതെ ഒരാളാരാന്ന് നമുക്ക് മനസ്സിലാവില്ല ക്ലീനായിട്ട്. ഇന്ന സിനിമയുടെ സെറ്റിൽ ഞാൻ പോയിരുന്നു, കഥാനായകൻ ഇങ്ങനെ പെരുമാറി, കഥാനായിക ഇങ്ങനെ പെരുമാറി. ആ സിനിമയിലെ കഥാനായകനും കഥാനായിക ആർക്കാണ് നമുക്ക് പേരെഴുതിയിട്ടില്ലെന്നല്ലേ ഉള്ളൂ, നായകനും നായികയാണെന്ന് നമുക്കറിയില്ലേ ആരാന്നറി. പരസ്യമായിട്ട് കൊള്ളാവുന്ന മനുഷ്യർ അവരുടെ പ്രൈവറ്റ് ലൈഫ് എന്തുമായിക്കോട്ടെ, അവർക്കൊരു സ്റ്റാറ്റസ് ഉണ്ട് സമൂഹത്തിൽ. അത് ഇല്ലാതെയാക്കുക എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശമല്ലാതെ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുന്നതിലൂടെ ഒന്നും സാധിക്കാൻ പോകുന്നില്ല. അപ്പോൾ സജിമോൻ പാറയിൽ, അതോ പാറായിലോ, അദ്ദേഹമാണ് ഹൈക്കോടതിയെ സമീപിച്ച് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന് ഹർജി കൊടുത്തത്. അപ്പോൾ ആ ഹർജിയിൽ ഇദ്ദേഹം വാദിച്ചു, ഇത് മാന്യന്മാരെ അപമാനിക്കാനുള്ള ഏർപ്പാടാണ്, ഈ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടരുത്, കമ്മീഷൻ റിപ്പോർട്ട് അതിനകത്ത് നടപ്പാക്കാവുന്ന കാര്യങ്ങൾ നടപ്പാക്കുക എന്നുള്ളതല്ലാതെ റിപ്പോർട്ട് പരസ്യപ്പെടുത്തി ആളുകളെ അപമാനിക്കുന്ന രീതി ശരിയല്ല. അപ്പോൾ സർക്കാർ കയറിയിട്ട് വലിയ തമ്പുരാൻ, സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനുടെ ഉത്തരവാണ്, അത് നടപ്പാക്കാതിരിക്കാൻ പറ്റുമോ? ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സഭയുടെ മേശപ്പുറത്ത് വെച്ചതാണ്, അത് പബ്ലിക്കായിട്ട് എല്ലാവരും കാണേണ്ടതാണ്. കാണേണ്ടതാണെങ്കിൽ നിങ്ങൾ പത്രത്തിൽ കൊടുക്കാൻ ഞാൻ എന്താ, നിങ്ങളുടെ വെബ്സൈറ്റിലുണ്ടോ? സാംസ്കാരിക വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അപ്ലോഡ് ചെയ്തോ ഇന്നുവരെ? അതാണല്ലോ പരസ്യപ്പെടുത്തൽ. നിങ്ങളത് ചെയ്യുന്നു. നിങ്ങൾ ഒരു വാസ്തു കൊടുക്കും, മന്ത്രിസഭ തീരുമാനം പോലും രഹസ്യമായിട്ട് വെച്ച ആൾക്കാർ ഇപ്പം അങ്ങോട്ട് ഇൻഫർമേഷൻ കമ്മീഷൻ എപ്പോൾ കൊടുത്തുന്നു? നാണമില്ലാതെ. ഒരു സാ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ലോകോപകാരപ്രദമായ എന്തെങ്കിലും കാര്യം ഇൻഫർമേഷൻ ആക്ട് വെച്ചോ ഡിസിൻഫർമേഷൻ ആക്ട് വെച്ചോ ചോദിച്ചു ഒരു ചുക്ക് ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ വല്ല ജില്ലാ കളക്ടർമാരൊക്കെ എന്തെങ്കിലും മറുപടി തന്നല്ല അല്ലാതെ പിണറായി വിജയൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്കൊരു സാധനവും കിട്ടില്ല. ആ പിണറായി വിജയൻ്റെ വക്കീൽ ഇപ്പോൾ ഘോരഘോരം പ്രസംഗിക്കുന്നു, ട്രാൻസ്പെറൻസി വേണ്ടേ, അത് വേണ്ടേ. നാണം തോന്നുന്നു എനിക്ക് ഹൈക്കോടതിയിൽ കിടന്ന് ഈ പ്രയോഗം പറയുന്നതിൽ. അത് കൂടാതെ ഇവർ പറഞ്ഞു, ഈ വന്നിരിക്കുന്ന പ്രൊഡ്യൂസറുടെ പേരോ സാഹചര്യമോ ഒന്നും തന്നെ റിപ്പോർട്ടിലില്ല, പിന്നെ ഇയാളെന്തിനാണ് വന്നിരിക്കുന്നത്? ഈ ഇൻഫർമേഷൻ കമ്മീഷണറുടെ ഉത്തരവ് വാങ്ങിച്ച ആളുണ്ടല്ലോ, അയാളുടെ പേരും സംഗതിയൊന്നും ഈ റിപ്പോർട്ടിലില്ല, അയാൾക്കെന്തിനാണ് ഈ റിപ്പോർട്ട്? ഇതുമായിട്ട് സിനിമയുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ഒരാളിന് റിപ്പോർട്ടിൻ്റെ കോപ്പി വേണമെന്നാവശ്യപ്പെടാമെങ്കിൽ, ഒരു ഉത്തരവും സമ്പാദിക്കാമെങ്കിൽ അത് കൊടുക്കരുതെന്ന് ആവശ്യപ്പെടാൻ വേറൊരാൾക്ക് അവകാശമില്ലേ? അങ്ങേര് സിനിമാ പ്രൊഡ്യൂസറാണ്, അങ്ങേരെ പറ്റി ഒന്നും തന്നെ ഇതിനകത്തില്ല. ശരി, ഇതിനകത്തില്ലാത്തതുകൊണ്ട് അങ്ങേർക്ക് അപേക്ഷിച്ചു കൂടാന്നില്ലല്ലോ. അങ്ങേര് പറയുന്നു ഇത് പുറത്തു വിടരുതെന്ന്. അയാൾക്ക് ഇത് കിട്ടാൻ അവകാശമുണ്ടെങ്കിൽ അത് കൊടുക്കരുതെന്ന് പറയാൻ ഇങ്ങേർക്കും അവകാശമുണ്ട്. വെറുതെ ലോക്കൽ സ്റ്റാൻഡേ അത് ഇതെന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കരുത്. ഇപ്പോൾ നീതിപൂർവമായ ഒരു സ്റ്റേ ഓർഡർ കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് മനോജ് അദ്ദേഹം പറഞ്ഞു, ഒരാഴ്ചത്തേക്ക് ഓഗസ്റ്റ് ഒന്നാം തീയതി വരെ ഈ റിപ്പോർട്ട്, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വിടരുത്, കേസ് ഒന്നാം തീയതിക്ക് പോസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും തൽക്കാലം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്താക്കി ആരെയോ ഒക്കെ നാറ്റിക്കാനിരുന്ന ആളുകൾക്ക് നിരാശയായി. ഇനി ഒരാഴ്ച കൂടെ കഴിയണം. ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും ചിത്രം മാറുകയും, ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിലെ ഹർജിക്കാരൻ സജിമോൻ പാറയിൽ അദ്ദേഹം പറയുന്നതിനകത്ത് കഴമ്പുണ്ട്. ഈ വേണ്ടാത്ത റിപ്പോർട്ട് പുറത്താക്കിയിട്ട് സൂത്രത്തിൽ ആളുകളെ ചീത്തയാക്കുന്ന പരിപാടി ശരിയല്ല. സിനിമാ രംഗത്ത് നടക്കുന്നത് മറ്റ് പല സ്ഥലത്തും നടക്കുന്നുണ്ട്, അതിലും വഷളായിട്ട് നടക്കുന്നുണ്ട്. വാസ്തവത്തിൽ രാഷ്ട്രീയക്കാരാണ് ഒരുപക്ഷെ നമ്പർ വൺ ഈ വഷളത്തരത്തിൽ. അവർ പുണ്യവാളന്മാരായിട്ട് സിനിമാക്കാരെ മുഴുവൻ കുറ്റം പറയുന്ന ഒരു റിപ്പോർട്ടും ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരി, കൊടുക്ക്, നിങ്ങൾ നടപടിയെടുക്കുക എന്താണെന്ന് വെച്ചാൽ അത് പബ്ലിക്കിനെ അറിയിക്കുന്നത് ശരിയല്ല. റൈറ്റ് ടു ഇൻഫർമേഷൻ ഇവിടെ വീണ്ടും വരുന്നു. Right to information and right to privacy, ഇത് തമ്മിലുള്ള ക്ലാഷ് സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത് കണ്ടോ? ഒരു കേസ് വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് റൈറ്റ് ടു ഇൻഫർമേഷനാണ് വലുത്. ഇലക്ട്രൽ ബോണ്ട് വന്നപ്പോൾ സുപ്രീം കോടതി പറഞ്ഞതാണ് റൈറ്റ് ടു ഇൻഫർമേഷൻ വലുത്. കാവടി യാത്ര വന്നപ്പോഴോ റൈറ്റ് ടു പ്രൈവസി വലുത്. പ്രൊപ്പറേറ്ററുടെ പേര് അത് പുറത്ത് പറയാൻ പാടില്ല, ആ റൈറ്റ് ടു പ്രൈവസി. ഈ രണ്ട് കേസും ആർഗ്യൂ ചെയ്യുന്നത് നമ്മുടെ അഭിഷേക് മനു സിംഗ്വി. അവിടെ അങ്ങേര് പറഞ്ഞു റൈറ്റ് ടു ഇൻഫർമേഷനാണ് വലുത്. കാവടി യാത്ര വന്നപ്പോൾ റൈറ്റ് ടു പ്രൈവസി വലുത്. ഇതിട്ട് കളിക്കരുത്, ഇങ്ങനെ കോടതിയും ഇതിന് കൂട്ടു നിൽക്കരുത്. പ്രൈവസി എന്താണെന്ന് സാമാന്യ ജനങ്ങൾക്കറിയാം, അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം കോടതി നടപടിയെടുക്കാൻ. റൈറ്റ് ടു ഇൻഫർമേഷനും എന്താണെന്ന് നാട്ടുകാർക്കും അറിയാം, കോടതിക്കും അറിയാം. അത് തലനാരിഴ കീറി വല്ലാതെ വഷളാക്കിയിട്ട് ജഡ്ജ്മെൻറ്റുകൾ എഴുതി കൊടുക്കരുത്. ഒരു സമൂഹത്തിലേക്കാണ് നിങ്ങളുടെയൊക്കെ ജഡ്ജ്മെൻറ്റ് ഇറങ്ങിപ്പോകുന്നത്. അതിൻ്റെ ഉത്തരവാദിത്വ ബോധം നിങ്ങൾക്കുണ്ടാവണം. അത് ഉണ്ട് എന്ന് ജസ്റ്റിസ് മനോജ് തെളിയിച്ചിരിക്കുന്നു. Thank you.